K S R T C super fast ബസ്സും ലോറികളും കൂട്ടിയിടിച്ച് ഉണ്ടായ അപകടത്തിൽ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. തൃശൂർ ദേശീയപാതയിൽ കൊടകരയിൽ വെച്ച് ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് ഈ അപകടം നടന്നത്. വേളാങ്കണ്ണിയിൽ നിന്നും കോട്ടയം ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന K S R T C ബസ്സാണ് അപകടത്തിൽ പെട്ടത്. ബസ്സിന് മുൻപേ പോയിരുന്ന ഒരു ലോറിയിൽ ലോഡുമായി പോയിരുന്ന ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടമുണ്ടാവുകയായിരുന്നു. ഈ സമയം പിന്നാലെ വന്ന മറ്റൊരു ലോറി ഈ കെ എസ് ആർ ടി സിയുടെ പിൻഭാഗത്തേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. ഇത് നിരവധി യാത്രക്കാരാണ് പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിൽ കണ്ടക്ടർ, ബസിന്റെ കണ്ടക്ടർ ഉൾപ്പെടെ നാലു പേരുടെ ആരോഗ്യ സ്ഥിതി വഷളായി തുടരുകയാണ്. ഇപ്പോൾ K S R T C ബസിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ബസിന്റെ മുൻഭാഗം മുഴുവൻ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. ഈ മുൻഭാഗത്ത് തന്നെയായിരുന്നു ബസിന്റെ കണ്ടക്ടർ ഇരുന്നിരുന്നത്. അദ്ദേഹത്തെയും ആശുപത്രിയിൽ എത്തിച്ചു. ഇപ്പോൾ K S R T C ബസിന്റെ പിന്നിലിടിച്ച ഒരു ലോറിയുടെ ഡ്രൈവർ നമുക്കൊപ്പമുണ്ട്. കോയമ്പത്തൂരിൽ നിന്നും മൂവാറ്റുപുഴയിലേക്ക് ലോഡുമായി പോയിരുന്ന ലോറിയുടെ ഡ്രൈവറാണ്. അദ്ദേഹം ഈ അപകടം കണ്ടതാണ്. ഇന്നലെ പുലർച്ചെ നാല് മണിക്കാണ് ഈ സംഭവം നടന്നത്.
അല്ല, മൂന്നര, മൂന്നേ മുക്കാൽ, മൂന്നര, അതാ മൂന്നര മൂന്നര അത്രയേ ഉള്ളൂ.
എന്താ എന്താണ് സംഭവിച്ചത്?
ലോറി എന്താ സംഭവിക്കുമ്പോൾ ലോറി തന്നെ ബസ് വന്ന് ഓവർടേക്ക് ചെയ്തു. അടുത്തൊരു മുന്നേ പന്ത്രണ്ട് പേര് ഇതുണ്ടായിരുന്നു ലോറി, അതിൽ ബാക്കിലടിച്ചു. പുള്ളിക്കൊന്ന് റൈറ്റിൽ കട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ അപ്പുറത്തൊരു ബസ് വന്നു, അതുകൊണ്ട് പുള്ളിക്ക് കയറ്റിട്ടുള്ളൂ. അതിൽ പിന്നെ ഞാനും ഉണ്ടായിരുന്നു. അത്രേ.
ഒരുപാട് യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
ഇല്ല, പരുക്ക് കാര്യമായിട്ട് കണ്ടില്ല. ബാക്ക് കാര്യമായിട്ട് ആളില്ല, അല്ല ആളില്ല, ആൾ പൊതുവെ കുറവാണ് ഇന്നലെ.
ബാഗിലാളില്ല.
അതാ അതാ അതാണ്.
ഫ്രണ്ടിൽ കണ്ടക്ടർ,
കണ്ടക്ടറിൽ കണ്ടിട്ട് ലേശം അടിയതുകൊണ്ട് ഫ്രണ്ടിൽ പോലീസുകാർ പറഞ്ഞു, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഫയർഫോഴ്സൊക്കെ വന്നപ്പോൾ പിന്നെ അങ്ങോട്ട് സഹായിക്കാൻ പോയപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ വണ്ടി മാറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വേറെ ആൾക്കാർക്ക്, ഒരു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
സ്ത്രീകളുണ്ട്, അവരൊക്കെ താഴെ ഇറങ്ങണിരിക്കുന്നുണ്ട്. പിന്നെ വേറെ ബസ്സിൽ കയറി പോകുന്നുണ്ട് കുറേ ആൾക്കാർ. പിന്നെ അടുത്ത് കോട്ടയം വണ്ടി ഉണ്ടാവും, പിന്നാലെ എല്ലാം കയറി പോയിട്ടുള്ളൂ.
ശരിക്കും മെയിൻ റോഡിൽ കൂടെ വരുന്ന സമയത്താണ് ഇത് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സംഭവം നടന്നത്.
ആ കോട്ടയം ശ്രമിച്ച ശ്രമിച്ചു കഴിഞ്ഞു, ശ്രമിച്ചു,
ശ്രമിച്ചു കഴിഞ്ഞു. അപ്പോഴത്തേന് ലോറിയിലേക്ക് ഇടിക്കുകയാണ്.
ഇടിച്ച് ഇടിച്ചു. പുള്ളിക്ക് റൈറ്റിൽ കിടക്കാൻ പറ്റില്ല കേട്ടോ.
ചേട്ടന് പിന്നാലെ വരുന്നുണ്ട്.
ആ പിന്നെ അല്ല ഈ ഗ്യാപ്പിലോ അതാണ് അതാ അതാ ചവിട്ടി നിൽക്കില്ലല്ലോ.
ഇത് പറ്റൂല, ബ്രേക്ക് ഇട്ടിട്ട്
എത്ര മുപ്പത്തി നാൽപ്പതാണെങ്കിലും ചവിട്ടി നിൽക്കില്ലല്ലോ. അങ്ങനെ സംഭവിച്ചാണ്.
ലോഡുമായി പോകുന്നതാണല്ലേ?
അത് നമ്മൾ റോഡ് കോയമ്പത്തൂർ തൊട്ട് ഇവിടെ മൂവാറ്റുപുഴ ഭാഗത്തേക്കാണ്.
അതെ അതെ. ഇപ്പം ഇപ്പം വണ്ടി ഇവിടുന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, കഴിയാൻ പറ്റില്ല. താഴ്ത്തി താഴ്ന്ന് ഇപ്പോൾ ഇറക്കിയതല്ല, കഴിയാൻ പറ്റില്ല. ഇനി അത് മെക്കാനിക്ക് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അല്ലെങ്കിൽ ആർ ടി ഒ വരണം നോക്കിയിട്ട്.
ഏതായാലും ഈ അപകടത്തിൽ മുന്നിലുണ്ടായിരുന്ന പന്ത്രണ്ട് വീല് ഉള്ള ലോറി അപ്പോൾ ഇപ്പോൾ അത് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നാലെ വന്ന അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഡ്രൈവറാണ് നമ്മളോട് സംസാരിച്ചത്. ആ വാഹനം ഇപ്പോൾ ഇവിടെ കിടപ്പുണ്ട്. ഈ ബസിന്റെ K S R T C ബസിന്റെ മുൻവശത്തും പിൻഭാഗത്തുമാണ് ഇടി നടന്നിരിക്കുന്നത്, അപകടം നടന്നിരിക്കുന്നത്. പിന്നിൽ യാത്രക്കാർ കുറവായിരുന്നതിനാൽ വലിയ അപകടം ഒഴിവാകുകയായിരുന്നു. ഏതായാലും ഇന്ന് പുലർച്ചെ മൂന്നേ മുക്കാലോടെ വലിയ ദാരുണമായ ഒരു സംഭവം ആണ് നടന്നിരിക്കുന്നത്. കാരണം ഈ അപകട ദൃശ്യങ്ങൾ നമ്മൾ പകർത്തുമ്പോൾ ഇപ്പോഴും ഒരു കാറ് അവിടെ കിടപ്പുണ്ട്. ആ കാറ് ഇതിന് മുൻപിൽ ഏതോ സമയത്ത് ഒരു അപകടം നടന്നതാണ് എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അപകടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കൊടകരയിലെ സെന്റർ എന്ന് പറയുന്നത്. അവിടെ വാഹനങ്ങളുടെ നിരവധി അപകടങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഏതായാലും ഈ ആശുപത്രിയിൽ പരിക്കേറ്റ് കഴിയുന്നവരുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടെന്ന് കൂടി പോലീസ് വൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. കൊടകരയിൽ നിന്നും ക്യാമറാമാൻ വിവേക്.